എൻ്റെ പേര് സ്വസ്തിക്.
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 സ്വാസികയുടെ അനിയനായിട്ട് വരാം സ്വസ്തിക്. അതെ, ഞാൻ സ്വസ്തിക് എന്നുള്ള പേര് അങ്ങനെ അധികം കേട്ടിട്ടില്ല. വീട്ടിലെ കുറുമ്പനാണോ സ്വസ്തിക്?
ഞാനങ്ങനൊന്നുമില്ല, ഞാൻ നല്ല മോനാ.
നല്ല മോനാണ് എന്ന് ആര് പറയണം?
നല്ല മോനാ.
നീ പകപോക്കുകയാണല്ലേടാ.
നല്ല മോനാണെന്ന് പറയുന്നുണ്ട്.
നല്ല മോനാന്ന്.
കുറച്ച് കുറുമ്പൊക്കെ ഉണ്ടെന്ന് ഈ മുഖത്തെ ഒരു കള്ള ലക്ഷണം കാണുമ്പോ എനിക്ക് തോന്നുന്നുണ്ട്.
നിനക്ക് വക്കണ്ടട്ടാ യൂട്യൂബ് ബ്രൂട്ടസി.
വീട്ടിലെ പ്രാക്ടീസ് നിങ്ങൾ ചേച്ചിയും അനിയനൊക്കെ ഒരുമിച്ചാണോ ചെയ്യുന്നത്? അത് ഒറ്റയ്ക്ക് ചെയ്യോ?
ഏച്ചി ഇല്ലാത്ത സമയത്ത് ഞാൻ ചെയ്യും.
ആ,
ഏച്ചി അങ്ങനെ ചെയ്യലില്ല.
ചെയ്യലില്ല. കണ്ടാ, അതാണ് സത്യങ്ങളാണ് അവർ വിളിച്ചു പറയുന്നത്.
ആ
അനിയൻ കുറുമ്പനാണെന്നുള്ള സത്യം ചേച്ചി വിളിച്ചു പറഞ്ഞു.
ആ ചെയ്യുന്നില്ല.
ചേച്ചി പ്രാക്ടീസ് ചെയ്യില്ല എന്നുള്ള സത്യം അനിയൻ വിളിച്ചു പറഞ്ഞു.
അതെ.
അച്ഛനാണോ പാവം, അമ്മയാണോ പാവം?
രണ്ടാളും പാവാ. പക്ഷേ ദേഷ്യം പിടിച്ചാല് ഭയങ്കര എന്നോടൊക്കെ നല്ലോണം.
നല്ലോണം ദേഷ്യപ്പെടും. ആരാ, അച്ഛനോ അതേ അമ്മയോ?
അച്ഛൻ.
അച്ഛൻ. ഓ
എന്ത് കാര്യത്തിനാ വഴക്ക് പറയുന്നേ?
ഞാൻ
ഹോംവർക്ക് ചെയ്യാത്തതിന്?
ഹോംവർക്കൊക്കെ ഞാൻ ചെയ്യലുണ്ട്. പക്ഷെ ഞാൻ
ആ പറ, പോരട്ടെ മോനെ, പോരട്ടെ.
പിന്നെന്താ കുളിക്കാത്തേനോ?
കുളിക്കാത്ത
പിന്നെ എന്തിനാ വഴക്ക് കിട്ടുന്നേ? അപ്പൊ
കുളിക്കാത്തേനെന്ന്
അതെങ്ങനെ അറിഞ്ഞൂന്ന്?
ഞാൻ കുളിക്കലൊക്കെ ഉണ്ട്.
പിന്നെ അപ്പൊ കുളിക്കില്ല എന്ന് പറഞ്ഞല്ലോ എല്ലാവരും.
ആ, ആര് പറഞ്ഞേ?
ഇവിടെ ഉള്ള എല്ലാവരും പറഞ്ഞു.
ചെലപ്പോ എന്റെ മുടി കണ്ടിട്ടായിരിക്കും.
ആ, പക്ഷെ കുളിക്കുമല്ലേ?
ഓ, കുളിക്കൊക്കെ ചെയ്യും.
ഷാമ്പു ഇട്ടോ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഇട്ട് കുളിക്കും, നല്ല തേച്ചൊരച്ച് കുളിക്കും, എന്നും കുളിക്കും.
ഓ,
പിന്നെ എന്തിനാണ്
പിന്നെ എന്ത് കാര്യത്തിനാ വഴക്ക് പറയുന്നേ?
ഞാൻ ചില സാധനമൊക്കെ അടിച്ച് പൊട്ടിക്കൂ.
എന്തിന്?
ഡേഞ്ചറസ്?
അതല്ല, ഞാൻ എന്തെങ്കിലും ഒരു സാധനം കൈ കിട്ടിയാൽ ഞാൻ ഒന്നായിട്ട് പൊട്ടിച്ചാളി.
അങ്ങനെ എന്ത് സാധനം അങ്ങനെ
അയ്യോ,
ഉള്ളത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, മോട്ടറ്, ആ സാധനമൊക്കെ എടുക്കും. വയറൊക്കെ എടുത്തിട്ട് പരിപ്പെടുക്കുക. അതന്നെ.
പരിപ്പെടുക്കുക?
ഓ, അതായത് എന്തെങ്കിലും സാധനം
വീട്ടിലത്തെ ഇലക്ട്രിക് സാധനങ്ങള്, ക്ലോക്ക്, അത് ഇതെല്ലാം അകത്തെ സാധനങ്ങളെല്ലാം വലിച്ചു പുറത്തിടും.
അത് എന്തിന്?
എന്തിന്?
അതല്ല, അതിനെ കൊണ്ട് വേറൊരു സാധനങ്ങൾ ഉണ്ടാക്കാലോ.
ഓ, സ്ഫടികം, സ്ഫടികത്തിലെ ലാലേട്ടനെ
സയന്റിസ്റ്റ്.
ഓ
പഠിക്കാണ്. കൊച്ചിനെ അടിക്കരുത്, വഴക്ക് പറയരുത്, ചാക്കോ മാഷ് ആവരുത് നിങ്ങൾ. ഈ കൊച്ചിന് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത്, കാരണം അതൊക്കെ വേറെ ആൾക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണല്ലോ അല്ലെ? നമ്മൾ സ്വസ്തിക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഫ്രഷ് ആയിട്ടൊരു സാധനം ഉണ്ടാക്കും.
ഇതാക്കും.
എന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഓ, ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുള്ള് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നു കൊറോണ ടൈമിൽ. കൊറോണ ടൈമിലാണ് കൂടുതൽ ചെയ്ത്.
ചെയ്തത്
ഇപ്പൊ ക്ലാസ്സൊക്കെ കൂടി വന്നോണ്ട്.
മനസ്സിലായി. അപ്പൊ എന്തായാലും ഈ ഒരു കഴിവ് വിട്ട് കളയണ്ട കേട്ടോ. സാധനങ്ങൾ കുറച്ച് തല്ലി പൊട്ടിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഇതുപോലെ നല്ല നല്ല ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ശ്രമിക്കണം.
Okay okay.
Okay, Yes.
അതിനിപ്പോ വീട്ടിലെ TV തല്ലി പൊളിച്ചാലും വേണ്ടില്ല എന്നാണ് സ്വാസിക പറയുന്നത്.
TV തല്ലി പൊളിക്കുക അങ്ങനെയല്ല, എന്നാലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് തല്ലി പൊട്ടിച്ചോളൂ അല്ലേ? ഓ, ഇനി
ഈശ്വര, ഇവ അച്ഛനമ്മയെ ഓർക്കുകയായിരിക്കും ഇവനെ ഇവിടെ കൊണ്ടുവരണ്ടായിരുന്നു.
എന്ത് വഴക്ക് പറഞ്ഞാലും അപ്പം സ്വാസിക ചേച്ചി വിളിച്ചോളാം. ഓക്കെ, വേറെ എന്തോ പറയാനുണ്ടോ? മനസ്സിലെന്തോ തങ്ങി നിൽക്കുന്ന പോലെ പറ. ഉണ്ട്, പറ.
വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
ഇങ്ങോട്ട് മാറിന്നോ പറ.
എന്താന്ന് വെച്ചാലേ, അച്ഛൻ ചില സമയത്ത് എന്നോട് ഭയങ്കര ദേഷ്യമായിരിക്കും. അടിച്ച് ചൂരല കൊണ്ടൊക്കെ നല്ലോണം തരും.
ആ
പക്ഷെ ചില സമയത്ത് നല്ലതാ, ശർക്കര പോയ.
നല്ല സ്നേഹമായിരിക്കും, ശർക്കര പോലെയാണ്. അല്ലാത്തപ്പം നല്ല ഇരുമ്പ് പോലെയാണ്. ആണല്ലേ? അപ്പൊ മോനെ ഏത് അച്ഛനെയാ മറ്റേ സ്വീറ്റ് ആയിട്ടുള്ള ശർക്കര പോലെ അച്ഛനെയാണ് ഇഷ്ടം. പക്ഷെ മറ്റേ അച്ഛനോട് ദേഷ്യമൊന്നുമില്ലല്ലോ.
ദേഷ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാല് വന്ന് മിണ്ടും.
ചോക്ലേറ്റ്സും ഡ്രസ്സും ഒക്കെ മേടിച്ചു തരില്ലേ?
ഓ, പക്ഷെ ഞാൻ കുറച്ച് 3 മിനിറ്റാ നിക്കുള്ളൂ.
ആ,
ഞങ്ങള് അടി ഉണ്ടാക്കിയിട്ട് മിണ്ടൂല 3 മിനിറ്റ്.
3 minute, correct 3 minute.
3 minute അതിൻ്റെ അപ്പുറം പോവും.
ആ
പക്ഷെ കുറച്ച് കഴിഞ്ഞാലുണ്ടാവും എനിക്കൊരു ഉമ്മയൊക്കെ തന്നിട്ട്
ആ അതല്ലേ വേണ്ടത്.
ആ
സോറി മോനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
അയ്യോ, അതാണ് വേണ്ടത്. കാരണം മോന്റെ ഒരു ചെറിയ എന്തെങ്കിലും ഇഷ്ടക്കേട് വരുമ്പോ അടിക്കുന്നു, പക്ഷെ അത് കഴിഞ്ഞ് വെറും 3 മിനിറ്റിൽ അത് മാറുന്നു, ഉമ്മ തരുന്നു, സോറി പറയുന്നു, സമ്മാനം വാങ്ങിച്ചു തരുന്നു.
മറന്നു.
അപ്പൊ കുഴപ്പമില്ല, കുറച്ച് അടിയൊക്കെ നമുക്ക് കൊള്ളാം. അച്ഛനും അമ്മയല്ലേ, നമ്മൾ TV തല്ലി പൊട്ടിക്കാൻ പോവല്ലേ നാളെ, അപ്പൊ കുറച്ച് അടി ഉണ്ടായാലും ഒരു കുഴപ്പമില്ല. അപ്പൊ ഇപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാൻ ഉദ്ദേശിക്കണേ? അച്ഛനെ ഇനി എന്നെ തല്ലരുതെന്നാണോ?
ഇപ്പൊ അച്ഛൻ ചീത്ത പറയല, ഇപ്പൊ ഞാൻ വലുതായില്ലേ, അതുകൊണ്ട്
ആ, അതുകൊണ്ട് അപ്പൊ ഇനി ചീത്തയും പറയരുതെന്നാണ് കൊച്ചു പറയാൻ വരുന്നത്. പക്ഷെ അത് ഞാൻ അങ്ങനെ പറയുന്നില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചീത്തയൊക്കെ പറഞ്ഞു.
ചീത്ത പറഞ്ഞോട്ടെ, പക്ഷെ അടിക്കരുത്.
ആ, അടിക്കരുത്, ആ ചൂരലും കൊണ്ട് അടിക്കാണ്ട് കുറച്ച് ചീത്ത പറഞ്ഞോളൂ എന്നാണ് അവന്റെ ആഗ്രഹം.
ചൂരലിപ്പോ അവിടെ ഇങ്ങനെ വെച്ചിട്ടില്ലല്ലേ?
വെച്ചിട്ടാ ഉള്ളെ.
തൊട്ടിലെത്രേ
അത് ഒരു കൊല്ലായിട്ട് ഉപയോഗിക്കുന്നില്ല.
ആ
ഇങ്ങനെ എടുക്കാനിങ്ങനെ പോ, അപ്പൊ ഉപ്പര റെഡിയാവും.
ആ കൊച്ചു
ആ പക്ഷെ ചൂരലവിടെ ഉണ്ട്.
ആ ആ
ആടെ ഉണ്ട് സംഭവം.
ആ, അത് വേണം.
ഭിത്തിയിലിരിക്കുന്ന ചൂരലിലാണ് അവളുടെ അനുസരണയും കാര്യങ്ങളും മൊത്തം ഇരിക്കുന്നത്.
ചൂരലല്ലെങ്കിൽ ഞാൻ ചില സമയത്ത് ഈ ഇവരുണ്ടാവില്ല, വീട്ടിലുണ്ടാവില്ല.
ആ
ആ സമയത്ത് ഞാൻ ചൂരല് പൊട്ടിച്ച് വലിച്ചെറിയും.
ആ അത് പണ്ട് കാലത്ത് എല്ലാരും ചെയ്തിട്ടുള്ള.
ഇത് സ്ഫടികം തന്നെ, ഇത് സ്ഫടികം സിനിമ തന്നെ.
അതാ അവിടെ കാണാത്തല്ലേ?
അത് ചൂരൽ കാണാത്തത്.
ആ, ഉവ്വ ഉവ്വ ഉവ്വ, ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോ കിട്ടും മോനെ.
എന്റെ ശിവനേ.
ശരി, അപ്പോ മോനെ എനിക്ക് മനസ്സിലായി ഇവൻ എന്താ ഉദ്ദേശിക്കണെന്ന് അറിയാമോ? ഇത്രയും വലിയൊരു TV ചാനലിന്റെ മുന്നിൽ വെച്ചിട്ട് അച്ഛൻ അടിക്കുന്നു അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും ഇനി മുതൽ കൊച്ചിനെ തൊടരുത് എന്ന് നമ്മൾ പറയും. പക്ഷെ ഞങ്ങൾ പറയില്ല.
പക്ഷെ ഞങ്ങൾ അങ്ങനെ പറയൂല, ഞങ്ങൾ അങ്ങനെ പറയില്ല.
കുറച്ചൊക്കെ അടിയൊക്കെ കൊണ്ട് വേണം വളണം.
അതെ.
കുറച്ചൊക്കെ ഞങ്ങളൊക്കെ എത്ര അടി കൊണ്ടു അല്ലേ, ഇപ്പോഴും അടി കൊണ്ടോണ്ടിരിക്കുകയാണ്.
ആ പിന്നെ.
അപ്പൊ കുറച്ചൊക്കെ അടിയും കുറച്ചൊരു വഴക്കൊക്കെ കൊണ്ട് നമ്മൾ പേടിച്ചിങ്ങനെ അച്ഛനും, അതൊക്കെയാണ് അതിന്റെ ഒരു രസം. ഇച്ചിരി വഴക്ക് കേട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
കേട്ടാ.
ശരിയാ,
ആ, അത് ശരിയാ. അപ്പൊ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ കെട്ടിപ്പിടിച്ച് സോറി പറയുമ്പോ അതിന്റെ ഒരു സ്വീറ്റ്നെസ് എന്ന് പറഞ്ഞ് വെറും 3 മിനിറ്റിന് അത്ര പെട്ടെന്ന് തന്നെ നമ്മള് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പിണക്കങ്ങൾ മാറി ഇണക്കത്തിലേക്കാവുന്നു. അതിന്റെ സ്വീറ്റ്നെസ് ഭയങ്കരല്ലേ? അപ്പൊ അതറിയണമെങ്കിൽ കുറച്ച് വഴക്ക് കേൾക്കണം, അത് വേണം, അത്രേ ഉള്ളൂ.
അത് വേണം.
അപ്പൊ ചേട്ടാ ധൈര്യമായിട്ട് വഴക്ക് പറഞ്ഞോ, കുഴപ്പമില്ല.